നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വീട്ടിലിരുന്ന് പഠിച്ച് ബാച്ച്‌ലർ ഓഫ് ആർക്കിടെക്ചർ പ്രവേശന പരീക്ഷയിൽ 99.31% മാർക്ക് നേടിയ വണ്ടൂർ സ്വദേശിനി ഹന്ന പർവീനെ വീട്ടിലെത്തി അഭിനന്ദിച്ച് എ.പി. അനിൽകുമാർ എംഎൽഎ. വണ്ടൂരിലെ ചുമട്ടുതൊഴിലാളിയായ പാറപ്പുറവൻ സുധീർ ബാബു, സറഫുന്നീസ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്തയാളാണ് ഹന്ന പർവീൻ. കോച്ചിംഗ് ക്ലാസുകൾക്കൊന്നും പോവാതെ വീട്ടിലിരുന്ന് പഠിച്ചാണ് ഹന്ന ഈ അവിശ്വസനീയമായ നേട്ടം കൈവരിച്ച് നാടിന് അഭിമാനമായി മാറിയിരിക്കുന്നത്.
ബാച്ച്‌ലർ ഓഫ് ആർക്കിടെക്ചർ പ്രോഗ്രാം പഠിക്കാൻ എൻഐടിയിൽ അഡ്മിഷൻ നേടാനുള്ള പ്രവേശന പരീക്ഷയാണ് ജെഇഇ. ട്യൂഷൻ ഫീസും താമസവുമടക്കം 1.5 ലക്ഷത്തോളം രൂപ കോച്ചിങ്ങിന് ചിലവ് വരും. ഇത് മനസ്സിലാക്കിയതോടെ ചുമട്ടുതൊഴിലാളിയായ പിതാവിനെ ബുദ്ധിമുട്ടിക്കാതെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു ഹന്ന പർവീൻ. പഠനത്തിനാവശ്യമായ പുസ്തകങ്ങൾ 1500 രൂപയ്ക്ക് ഓൺലൈനിലൂടെ ഓർഡർ ചെയ്തു. കൂടെ ഗൂഗിൾ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹിക മാധ്യമങ്ങളിൽ വിശകലനം ചെയ്തുള്ള പഠനവും. 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അധ്യാപിക നന്നായി ചിത്രം വരയ്ക്കുന്ന തന്റെ കൂട്ടുകാരിയോട് ബാച്ച്‌ലർ ഓഫ് ആർക്കിടെക്ചർ നിർദ്ദേശിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്. മികച്ചൊരു ചിത്രകാരിയും പേപ്പർ ക്രാഫ്റ്റിന്റെ വിദഗ്ധയുമായ ഹന്ന പർവീൻ ഫുൾ എ പ്ലസോടുകൂടി പ്ലസ് ടു വിജയിച്ചതിനു ശേഷം ഭാവിയിൽ ഒരു ആർക്കിടെക്ചർ ആവാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ട് സെക്ഷനിലായിട്ടായിരുന്നു പരീക്ഷ. ആദ്യ സെക്ഷനിൽ തന്നെ മികച്ച വിജയം നേടാൻ ഹന്ന പർവീന് സാധിച്ചു. ദേശീയ തലത്തിൽ നടന്ന പ്രവേശന പരീക്ഷയിൽ ഒബിസി വിഭാഗത്തിൽ 160-ഉം ജനറൽ വിഭാഗത്തിൽ 557-ഉം റാങ്കാണ് ഹന്നയ്ക്കുള്ളത്. കോഴിക്കോട് എൻഐടിയിൽ തന്നെ പ്രവേശനം ലഭിക്കുമെന്നാണ് ഹന്നയുടെ കണക്കുകൂട്ടൽ. 5 വർഷമാണ് പ്രോഗ്രാമിന്റെ കാലാവധി. അതിനുശേഷം വിദേശത്ത് പോയി ബിരുദാനന്തര ബിരുദം, മാസ്റ്റേഴ്സ് ഇൻ ആർക്കിടെക്ചർ എടുക്കാനാണ് ഹന്നയുടെ ആഗ്രഹം. ഹന്നയുടെ വിജയമറിഞ്ഞ് എ.പി. അനിൽകുമാർ എംഎൽഎ വീട്ടിൽ നേരിട്ടെത്തി അഭിനന്ദനം അറിയിച്ചു. മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരും എംഎൽഎക്കൊപ്പം ഉണ്ടായിരുന്നു.
ബിആർക്ക് പ്രവേശന പരീക്ഷയിൽ 99.31% മാർക്ക് നേടി വളരെ മികച്ച വിജയം നേടിയ ഹന്ന പർവീണിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ ഒരു വിജയത്തിന് വളരെ വലിയ തിളക്കവും മികവും ഉണ്ട്. കാരണം മറ്റേതെങ്കിലും കോച്ചിങ് സെൻറ്ററിൽ പോയിട്ടല്ല, സ്വയം വീട്ടിലിരുന്ന് പഠിച്ചാണ് ഹന്ന ഇത്രയും നല്ല ഒരു വിജയം നേടിയത്. തീർച്ചയായിട്ടും അഭിമാനകരമായ ഒരു വിജയമാണ്. മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമാകുന്ന ഒരു വിജയമാണ് ഹന്ന നേടിയത്. ഇനിയും ഒരുപാട് ആഗ്രഹങ്ങൾ ഹന്ന സൂചിപ്പിച്ചു. വിദേശത്ത് പോയി ആർക്കിടെക്ചറിൽ ബിരുദമെടുക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. തീർച്ചയായിട്ടും അതൊക്കെ കഴിയട്ടെ. ഏറ്റവും നല്ല രീതിയിൽ മികച്ച വിജയം ആ മേഖല.
News bureau, Wandoor.
Real fruit power, real juices from Dabur.